അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നൊരു പുതിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കൊലങ്കൊല്ലികളുണ്ട്. കൊലങ്കൊല്ലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, മുളക്. അപ്പം നല്ല രീതിയിൽ നമ്മൾ നേരത്തെ നമ്മൾ കാണിച്ചതാണ് അടുക്കളത്തോട്ടത്തിനകത്ത് അതിൻ്റെ ഈ തൈ നടുന്നത്. എന്തായാലും ഫൈനലി നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് അമ്മ ടേക്ക് കെയർ ചെയ്താണ് ഇത്രയും ആയത്. നമ്മളിവിടെ ഇല്ലായിരുന്നു. അപ്പം തിരിച്ചു വന്നപ്പോഴത്തേക്കിനും മുളക് കൊല്ലയിൽ ഇത്രയും മുളകുകളുണ്ടായിരുന്നു. അപ്പം അമ്മയാണ് ഇതിൻ്റെ എല്ലാം ടേക്ക് കെയർ. അപ്പം നല്ല രീതിയിൽ വെള്ളവും അതുപോലെ തന്നെ സൂര്യപ്രകാശവും വേണം അല്ലേ?
അതെ അതെ. അതുപോലെ ഇതിൻ്റെ ഇലയിട്ട് അമ്മ ഒരു കറിയും വെക്കാറുണ്ട്.
ആണോ? ഒഴിച്ചേറി.
ഒഴിച്ചുകറി വെക്കാറുണ്ട്.
ഒഴിച്ചേറി, ഒഴിച്ചേറി. അതൊരു അപാര ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്. അതെ.
നിങ്ങളൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. പിന്നെ ഇതെനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം സൈഡിൽ ഇത് കൊടംകൊല്ലി മുളകാണോ ആക്ച്വലി?
ഒടങ്കല്ലി മുളകിന് അല്ല, ഒടങ്കല്ലി മുളകാണെങ്കിൽ കുറച്ചുകൂടി മണവും നല്ല എരിവായിരിക്കും.
ഓ
അതിനെക്കാട്ടിയും കുറച്ചുകൂടി എരിവ് കുറവാണിത്.
ഓ പക്ഷേ സൈസ് വൈസ് കറക്റ്റ് ഇതാണ് അല്ലേ?
ആ, ഏകദേശം കാണാൻ നമ്മുടെ ഒരു ഒടങ്കല്ലി മുളക് കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. ഇച്ചിരി കൂടി എന്താ ഇത്ര വണ്ണിച്ച് വരത്തില്ല.
ഓ, കുറച്ചുകൂടെ സൈസ് കുറവായിരിക്കും.
ഇത് കുറച്ചുകൂടി സൈസ് കുറവായിരിക്കും. ഇത് ഇച്ചിരി കൂടി സൈസുള്ള ഇതാണ്.
ഓക്കെ, അപ്പം നമ്മുടെ ഇവിടെ ഉള്ളതിനകത്ത് മുളകിനകത്ത് വളരെ റയറായിട്ടേ നമ്മുടെ ഇവിടെ മുളകുകളുള്ളൂ. പക്ഷേ ഇത് നമ്മളിപ്പോൾ ഇത്രയും പൂത്തിരിക്കുമ്പോൾ നമ്മൾ നിങ്ങളെ കാണിക്കാതിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെയല്ലേ? നമ്മളെല്ലാവരും കോമൺലി യൂസ് ചെയ്യുന്ന പച്ചമുളകാണ്. ഇതിപ്പം കുറേ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് അമ്മ കെയർ ചെയ്യുന്നതുകൊണ്ടാണ് കുറേ കുറേ രീതി നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ ഇത് കെയർ ചെയ്യുന്ന രീതി കുറച്ചുകൂടെ നന്നായിട്ടറിയാം. പക്ഷേ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കൂടാണ് അല്ലേടി?
അതെ.
ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. ഇതിപ്പം തന്നെ നമ്മൾ ഏകദേശം ഇത് ഇപ്പം കുറേ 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 തൈകൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അല്ലേ, ഇഷ്ടം പോലെ വിളവ് തരുന്ന സാധനമാണ്.
അതെ.
നമ്മളുടെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനം കൂടാണ്.
നമുക്കറിയാം മിക്ക അമ്മമാരുടെയും അടുക്കള തോട്ടത്തിൽ എപ്പോഴും കാണുന്ന സാധനം കൂടാണ്. പക്ഷേ നല്ല രസമാണ്. ഇതിനും എരിവ് മറ്റേതിനൊക്കെ കുറച്ചുകൂടെ കൂടുതലുണ്ടല്ലേ?
അങ്ങനെയല്ല, ഇത് പച്ചമുളക് കളുടെ നാടൻ ടൈപ്പാണ്.
ഓ
നാടൻ ടൈപ്പിൻ്റെ അത് എൻ്റെ എരിവേ ഉള്ളൂ.
ആ
ഇതിപ്പോൾ ബുള്ളറ്റ് ആയിരുന്നുവെങ്കിൽ അതിൻ്റെ വ്യത്യാസം വരും.
ഉം.
ഇപ്പം എന്തായാലും ഇത് നോർമൽ നമ്മുടെ നാടൻ ടൈപ്പാണ്, അതിൻ്റേതായ ഏരിയ ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഉം. പച്ചമുളകൊക്കെ ഇല്ലാതെ എന്ത് അല്ലേ, എന്ത് ഫുഡ്, നമുക്ക് ഫുഡ് ഉണ്ടാക്കാനേ പറ്റത്തില്ല. പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ത്യയിലും സ്പൈസി ഫുഡ് ഇല്ലാതെ പറ്റത്തേ ഇല്ല. അപ്പം നമ്മുടെ പച്ചമുളകിൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ കറികളിലെല്ലാം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. പ്രത്യേകിച്ച് ചിക്കൻ, ബീഫ്, മട്ടൻ, മീൻ ഇതൊക്കെ വെക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. മിക്ക ആൾക്കാർക്കും, അതായത് മിക്ക ഫുഡിനും വളരെ ടേസ്റ്റ് കൂടുതൽ വരുന്ന സാധനം നമ്മുടെ ഈ കുരുമുളകാണ്. നമുക്ക് കുരുമുളകില്ലാതെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് നല്ല രീതിയിൽ കുരുമുളകുണ്ട്, നല്ല രീതിയിൽ പടർന്ന് കിടപ്പുണ്ട്. ഇത് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാധനമാണ്. നമ്മളെ വീഡിയോ നമ്മളിതിന് മുമ്പേ കുരുമുളകിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുരുമുളകിൻ്റെ പേരെന്താ?
കുറ്റി കുരുമുളക്.
കുറ്റിക്കുരുമുളക്. അതെ അതെ, കുറ്റിക്കുരുമുളക്.
ഇതിപ്പോൾ ഇവിടെ പന്തലായിട്ടുണ്ട്.
അതെ, പക്ഷേ ഇതാണ് കുറച്ചുകൂടെ പന്തലായിട്ട്, പക്ഷേ പടരും.
ആ.
അത് നല്ല രീതിയിൽ കൊടുക്കണം. ഇത് നമ്മളിപ്പോൾ മതിലേലാണ് പടർത്തിയിരിക്കുന്നത്.
ആ.
ഇപ്പോൾ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം, മതിലേലാണ് നമ്മൾ ആക്ച്വലി കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മളെ ഇങ്ങോട്ട് മറ്റേ ഈ മലയോര മേഖലകളിലെല്ലാം പോയി ഇടുക്കിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാണാവുന്ന സാധനമാണ് ഇത്. ഇതില്ലാതെ നമുക്ക് ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ മീൻ വറക്കുമ്പോഴൊക്കെ ഇത് കാണും. ഇത് ചേർക്കാതെ മീൻ വറുത്തലൊന്നും ശരിയാകത്തില്ലെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ സ്വന്തം കാന്താരിയാണ്. ഇത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, നമ്മൾ പഴങ്കഞ്ഞി അടിക്കുന്ന വീഡിയോക്കകത്ത്. അപ്പം ഇതൊന്നും ഇല്ലാതെ കപ്പയൊക്കെ വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പച്ചമുളകിന് പകരം ഇതിട്ടാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇതില്ലാതെ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇത് കാന്താരി ഇല്ലാതെ ഒരു ഫുഡിനെ പറ്റി ആലോചിക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് നാടൻ ഫുഡ്. അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ, ടേക്ക് കെയർ.